പ്രൊഡക്ഷൻ കുറവും ആവശ്യക്കാർ ഏറെയാണ്. ഇപ്പോൾ മാർക്കറ്റ് അനുസരിച്ചിട്ട് 5000 രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ വിലയുണ്ട്. പ്രോട്ടീൻ പൗഡർ അല്ലേ, പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കുന്നത് ഉപയോഗിക്കുന്നുണ്ട്, ഇതിൻ്റെ മിൽക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മൾ ആഫ്രിക്കയുടെ കെനിയൻ വെറൈറ്റിയാണ്. ആ ടോപ്പ് ക്വാളിറ്റി ഏറ്റവും ഫസ്റ്റ് ബിഗ് സൈസ് nuts, വലിയ പരിപ്പ്. 3 വർഷം കൊണ്ട് കായ്ക്കണതുണ്ട്. അതുപോലെ നമുക്ക് 5 വർഷം 6 വർഷം കൊണ്ട് കായ്ക്കണതുണ്ട്. ഇനി അടയ്ക്ക വേണമെങ്കിൽ അടയ്ക്ക മരം വെക്കാം, തെങ്ങ് വേണമെങ്കിൽ തെങ്ങിൻ്റെ ഇടയിൽ നമുക്ക് കൃഷി ചെയ്യാം, എവിടെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം.
മൊത്തത്തിൽ ഇല്ല,
വേസ്റ്റ് ഇല്ല, ഇതിനെല്ലാം കാശാണ്. ആ തൊണ്ടിനടക്കം കാശാണ്.
കിലോയ്ക്ക് 5000 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഒരു nuts ആണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. മക്കാഡാമിയ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നട്ട്സിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഷെല്ലോട് കൂടിയിട്ടുള്ള ഐറ്റമാണ് ഇത്. ഇതതിൻ്റെ ഷെല്ല് കളഞ്ഞ ഐറ്റമാണ്. ശരിക്കും ഇത് കൃഷി ചെയ്യുക എന്ന് പറയുന്ന കോടികൾ വരെ നമുക്ക് വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു സംരംഭമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് നിലവിൽ ഇത് കൃഷി ചെയ്യുന്നത്. അത്തരത്തിൽ ഒരാളാണ് നമ്മുടെ ജോൺസൺ ചേട്ടൻ. ശരിക്കും ജോൺസൺ ചേട്ടൻ്റെ മൂവാറ്റുപുഴയിലെ പ്ലാന്റേഷനിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമുക്ക് മൊത്തത്തിൽ എത്ര ഏക്കറിലാണ് നമ്മളിവിടെ പ്ലാന്റേഷൻ ചെയ്തിരിക്കുന്നത്?
2 ഏക്കറിൽ നമ്മൾ പ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട്.
2 ഏക്കറിലത്. ഇതാണ് നമ്മുടെ അതിൻ്റെ ഒരു തൈ കേട്ടോ. ഇതേപോലെ ഒരുപാട് തൈകൾ ചെയ്തിട്ടുണ്ട് നമുക്കിവിടെ. ശരിക്കും പറഞ്ഞാൽ 2 ഏക്കറിലെന്ന് പറയുമ്പോൾ നമുക്ക് എത്ര പ്ലാന്റുകളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്?
400 എണ്ണം വെച്ചിട്ടുണ്ട് ഇവിടെ.
400ഓളം തൈകൾ മൊത്തം.
ആ
അതായത് ഒരേക്കറിൽ നമ്മൾ 200 എണ്ണമാണ് നമ്മൾ കണക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇതാണ് നമ്മുടെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ മക്കാഡാമിയുടെ nuts ഇത്. ഇത് അതിൻ്റെ പരിപ്പാണ്. ഇത് നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കാം.
ഓ, വളരെ സിമ്പിളാട്ടോ.
സിമ്പിളാണ്, ഇത് പൊട്ടിക്കുക, ഇതിങ്ങനെ കഴിക്കുക.
നമുക്കിത് കഴിക്കുന്നതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഗുണം എന്തൊക്കെയാണ് നമുക്കിതിനകത്ത്?
ഇത് പ്രോട്ടീൻസ് ധാരാളമുണ്ട്. നമ്മുടെ ശരീര പേശി ബലങ്ങൾക്ക്, അതുപോലെ മെമ്മറി പവർ കൂട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ എല്ലിൻ്റെ ബലങ്ങൾക്ക്, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഒരുപാട് പോഷക ഗുണങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ട് അതിന് ഈ നട്ട്സിന് നല്ല വില.
ഓക്കെ, അതായത് സാധാരണ നട്ട്സുകൾക്ക് നമ്മളിപ്പം കശുവണ്ടി കഴിക്കുന്ന ആ ഒരു രീതിയിലുള്ള എല്ലാത്തരം ഗുണങ്ങളും അല്ല അതിന് മേളിൽ നിൽക്കുന്നതാണ്.
അതായത് ഈ കശുവണ്ടി കഴിക്കണ പോലെയല്ല, ഇത് കൊഴുപ്പുണ്ട് ഇതിൽ. ഈ കൊഴുപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനാണ് ഇത് സഹായിക്കുക, മനസ്സിലായി?
ഓക്കെ
അതുപോലെ നമ്മുടെ മുടിക്കൊഴിച്ചിലിന് എണ്ണ, നമ്മുടെ ഇതിൻ്റെ എണ്ണയൊക്കെ നമ്മൾ ഉപയോഗിക്കും മുടിയിൽ പറ്റാൻ നമുക്ക്. അതുപോലെ ഇതുകൊണ്ട് തന്നെ മിൽക്കുണ്ട്, അത് മക്കാഡാമിയ മിൽക്ക് ഇപ്പം അത് പ്രചാരത്തിലായിക്കൊണ്ടിരിക്കണുള്ളൂ.
ഓക്കെ ഓക്കെ
അതൊക്കെ നമ്മൾ പാല് കുടിക്കണ പോലെ തന്നെ നമുക്ക് കഴിക്കാത്.
ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് പോകുന്ന ഐറ്റം കൂടിയാണല്ലേ നമ്മൾ?
അതെ, എക്സ്പോർട്ട് ചെയ്ത്. കാരണം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് കൃഷി കുറവാണ്, ഉപയോഗം കൂടുതലാണ്.
അതാണ് നിലവിലെ ഇതിൻ്റെ അവസ്ഥ.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം എന്താ വെച്ചാൽ അതാണ് എപ്പോഴും മാർക്കറ്റ് എല്ലാ വർഷവും മക്കാഡാമിയയുടെ മാർക്കറ്റ് ഫസ്റ്റ് ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ള സാധനം, അതിന് എപ്പോഴും 5000 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്.
അതുകൊണ്ടാണ് ഈ റേറ്റ് നിൽക്കുന്നത് അല്ലേ?
അതുപോലെ തന്നെ ഗ്രേഡിനനുസരിച്ചിട്ടാണ് മാർക്കറ്റ് വില. സെക്കൻഡ് ഗ്രേഡ് ഉണ്ട്, തേർഡ് ഗ്രേഡ് ഉണ്ട്, ഫോർത്ത് ഗ്രേഡ് ഉണ്ട്. അത് ഒരു വർഷം പഴകിയതാകുമ്പോൾ, 6 മാസം പഴകിയത്, ഒരു വർഷം പഴകിയതൊക്കെ ആകുമ്പോൾ മാർക്കറ്റിൽ വില കുറയും. ഇത് മക്കാഡാമിയയുടെ ഷെല്ലാണ്.
അതായത് പരിപ്പെടുത്തതിന് ശേഷമുള്ള
അത് പരിപ്പ് എടുത്തതിന് ശേഷമുള്ള വേസ്റ്റാണിത്. ഇത് നമ്മൾ കരി ഉണ്ടാക്കാൻ ഉപയോഗിക്കും. അത് ചാർക്കോള് കരി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. അതുപോലെ നമ്മൾ ഇത് നന്നായി പൊടിച്ചിട്ട് നമ്മൾ വളത്തിന് ചേർക്കും. വളം ഉണ്ടാക്കാൻ ഇത്
അപ്പം ശരിക്കും ചുരുക്കി പറഞ്ഞാൽ ഇതൊന്നും വേസ്റ്റ് ഇല്ല,
വേസ്റ്റ് ഇല്ല, ഇതിനെല്ലാം കാശാണ്.
എല്ലാം കാശാണ്.
ആ തൊണ്ടിനടക്കം കാശാണ്.
ചേട്ടാ, ഇത് എത്ര നാളുകൊണ്ട് നമുക്കിത് കായ്ച്ചു തുടങ്ങും സംഭവം നമ്മൾ?
ഇത് നമുക്ക് 3 വർഷം കൊണ്ട് കായ്ക്കണതുണ്ട്. അതുപോലെ നമുക്ക് 5 വർഷം 6 വർഷം കൊണ്ട് കായ്ക്കണതുണ്ട്. ഏറ്റവും ലോക്കൽ ഗ്രേഡ് 10 വർഷം കൊണ്ട് കായ്ക്കണതുണ്ട്.
അപ്പോൾ പല ഗ്രേഡിൽ ആണ് നമുക്കിത് ശരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്.
അതെ അതെ, ഗ്രേഡുകളുണ്ട്.
ഇതിപ്പോൾ ഏതാണ് വെച്ചിരിക്കുന്നത് നമ്മൾ?
ഇത് നമ്മൾ ആഫ്രിക്കയുടെ കെനിയൻ വെറൈറ്റിയാണ്.
കെനിയൻ വെറൈറ്റി. അത് ടോപ്പ് ക്വാളിറ്റി ആണോ അത്?
ആ ടോപ്പ് ക്വാളിറ്റി, ഏറ്റവും ഫസ്റ്റ് ബിഗ് സൈസ് nuts, വലിയ പരിപ്പ്.
ഓക്കെ,
ഇത് നമുക്ക് 5 വർഷം കൊണ്ട് കായാവും. ഇതിൽ 5 വർഷം കൊണ്ട്.
5 വർഷം കൊണ്ട് കായോ?
ഇപ്പോൾ നമുക്ക് 1.5 വർഷമായിട്ടുള്ള നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ തന്നെ നല്ല വളർച്ചയും കാര്യങ്ങളുണ്ട്.
ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ 10 വർഷമല്ലേ പറഞ്ഞാൽ
10 വർഷം എടുക്കും, പക്ഷെ കായ ചെറുതായിരിക്കും, പക്ഷെ വില കുറയും.
വില കുറയും. എന്നാലും ഏകദേശം കിലോയ്ക്ക് എന്ത് റേഞ്ച്?
ഒരു 1200 രൂപ, 800, 850 മുതൽ 1000 രൂപയ്ക്കുള്ളിൽ ആ വില വരും.
അത്രയേ ഉള്ളൂ.
ഏറ്റവും ലോക്കൽ ഗ്രേഡ്, ലോക്കൽ ഗ്രേഡാണ് പറഞ്ഞത്.
ഏറ്റവും ലോക്കൽ ഗ്രേഡിൻ്റെ വിലയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ 5000-ന് മേളിൽ എന്തായാലും കിട്ടും നമുക്ക്.
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് വലിയ nuts അല്ലേ, ഇത് ക്വാളിറ്റി കൂടിയതാണ്.
ഓക്കെ ഓക്കെ,
ഇത് 5000 രൂപയ്ക്ക് മേലെയാണ് ഇതിൻ്റെ വില. ഇതൊക്കെ എല്ലാം മക്കാഡാമിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ വാഴ നട്ടിട്ടുണ്ട്.
വാഴയും കയറ്റിയിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ.
ഇനി അടയ്ക്ക വേണമെങ്കിൽ അടയ്ക്ക മരം വെക്കാം, തെങ്ങ് വേണമെങ്കിൽ തെങ്ങിൻ്റെ ഇടയിൽ നമുക്ക് കൃഷി ചെയ്യാം. എവിടെ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം.
ശരിക്കും നമ്മളൊരു എത്ര അടി ഡിസ്റ്റൻസിലാണ് ഈ ട്രീ നട്ടിരിക്കുന്നത്?
ഇത് ഇവിടെ നമ്മൾ 10 അടി അകലം,
10 അടി അകലം. ഇത് ശരിക്കും എത്ര ഹൈറ്റ് വരും ചേട്ടാ?
ഇത് നമുക്ക് 15 അടി വരും, മൂന്നാളുടെ പൊക്കം.
മൂന്നാൾ പൊക്കം വരെ വരും. പക്ഷേ നമ്മൾ കുറച്ചത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതാണ് നല്ലത്.
കട്ട് ചെയ്ത് നിർത്തും, പ്രൂണിങ് ചെയ്ത് നിർത്തും. പണ്ടത്തെ ടെക്നോളജി അല്ലേ ഇപ്പോൾ. അതുപോലെ തന്നെ ചെടി വേണമെങ്കിൽ ചെടിയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇമ്പോർട്ടിങ്ങും ഉണ്ട്, എക്സ്പോർട്ടിങ്ങും ഉണ്ട്, രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ട്,
അത് കൂടാണ്ട് നമ്മൾ നമ്മുടെ ചെടിയാണെങ്കിൽ നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ കേരളത്തിലായാലും ചെടികൾ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമ്പനി വണ്ടിയിൽ ബൾക്ക് എടുക്കണവർക്ക്, കൃഷിയായിട്ട് ഏക്കർ കണക്കിന് ചെയ്യുന്നവർക്ക് നമ്മൾ കമ്പനി വണ്ടിയിൽ അവിടെ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. അപ്പോൾ അതിന് എന്തെങ്കിലും റിഡക്ഷൻ ഉണ്ടാകത്തില്ല ബൾക്ക് എടുക്കുമ്പോൾ?
ആ ബൾക്ക് എടുക്കുമ്പോൾ റേറ്റിൽ മാറ്റം വരും.
ഓക്കെ, നിലവിൽ നമുക്കൊരു 800 രൂപ ആ റേഞ്ചാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ആ 800 രൂപയുടെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യും ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി.
അതായത് ഫസ്റ്റ് ക്വാളിറ്റി ചെടിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെന്തായാലും കോൺടാക്ട് ചെയ്യാൻ ഞാൻ ചേട്ടൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.